Holy Grace Academy, making a difference.
CPM സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം CPM Anchappalam branch advocate CP രമേശന്റെ നേതൃത്വത്തിൽ ഗൃഹസമ്പർക്ക പരിപാടി നടത്തി.
സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിൽപ്പെട്ട സഖാക്കൾ ഭവന സന്ദർശനം നടത്തുന്നു. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നു. നിരവധി മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ 10 വർഷത്തിനിടയിൽ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് ക്ഷേമ പെൻഷൻ 62 ലക്ഷം പേർക്കാണ് കേരളത്തിൽ കൊടുക്കുന്നത്. 2000 രൂപയായിട്ട് ഈ പെൻഷൻ വർദ്ധിപ്പിച്ചു. അത് ഭവനങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന നടപടികൾ സ്വീകരിച്ചത് ഒന്നാം പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ്. 5 ലക്ഷത്തോളം ഭവനങ്ങൾ നമ്മുടെ കേരളത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ പണിത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ മുന്നിലുള്ള ഈ ഭവനടക്കം, ഈ പണിയുന്ന ഭവനടക്കം ലൈഫ് പദ്ധതി പെടുത്തിയിട്ടാണ് പണിത് കൊടുക്കുന്നത്. 5 ലക്ഷം പേർക്ക് ഭവനങ്ങൾ കൊടുത്തു. ആർദ്രം പദ്ധതിയിലൂടെ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് സർക്കാർ ഹോസ്പിറ്റലുകൾ നവീകരിച്ചു. അതുപോലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഫലമായിട്ട് 45,000-ത്തോളം ക്ലാസ് റൂമുകൾ ഹൈടെക്കാക്കി. ഏകദേശം 4 ലക്ഷത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പൊതുവിദ്യാലയങ്ങളിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തുടർഭരണം കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭവനങ്ങളിലും സിപിഎമ്മിൻ്റെ പ്രവർത്തകർ കയറിയിട്ട് എല്ലാവരോടും ഭവന സന്ദർശനം നടത്തി.
വീടുകളിലെത്തി എൽഡിഎഫ് സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രവർത്തകർ വീട്ടുകാരുമായി പങ്കുവച്ചു. PG Sageesh, Haleema Rasheed, Usha Gopi, KL Venu, Saidabi, Sabeena എന്നിവർ പങ്കെടുത്തു.
ഇന്ന് കേരളത്തിൽ നടത്തുന്ന ഈ മാറ്റങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ സർക്കാരിനെ ഇകഴ്ത്താനുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യമോ 5 ലക്ഷം പേർക്ക് ഭവനം കൊടുത്ത കാര്യമോ ഒന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാരാണെങ്കിൽ ഒരു വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കുന്നത് കേരളത്തിലെ എൽഡിഎഫ് സർക്കാരാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തരാവുന്ന, കേന്ദ്രം നമുക്ക് തരേണ്ട ഫണ്ടുകൾ തരാതെ തടഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള ഭവന സന്ദർശനം പാർട്ടി ഇത് ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കുന്നത്. ഇത്രയധികം സാമ്പത്തികമായി ഞെരുക്കിയിട്ടും കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിച്ച് നിർത്താൻ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തുടർ ഭരണം ഉണ്ടാവുന്ന കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നമ്മൾ കണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കോൺഗ്രസ് ബിജെപി ആയി മാറുന്ന കാഴ്ചയാണ് നമ്മൾ മറ്റത്തൂരടക്കം നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു മതേതര സംരക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മാന്യമായി ജീവിക്കാനായിട്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ വരേണ്ടത് അത്യാവശ്യമാണ്. അത് ജനങ്ങളെ പറഞ്ഞ കാര്യങ്ങൾ ബോധിപ്പിക്കാനാണ് സിപിഎമ്മിൻ്റെ അഞ്ചപ്പാലം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ ഗൃഹസന്ദർശനം നടക്കുന്നത്. എല്ലാവർക്കും അഭിവാദ്യം.